ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഒരു വൺ ഡേ ട്രിപ്പിന് Poland ഇലെ ഒരു മൗണ്ടൻസിലേക്ക് പോവാണ്. ഇത് ജർമ്മനിയുടെ ബോർഡറിൻ്റെ അടുത്താണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മൂന്ന് മണിക്കൂറാണ് യാത്ര. സ്ഥലത്തിൻ്റെ പേര് വാബ്ഷി. ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. ബൈ. നമ്മുടെ സിറ്റിയിൽ നിന്നും ഈ mountains വരെ നൂറ്റി എൺപത് കിലോമീറ്റർ ഉണ്ട്. ഇത് മൂന്ന് മണിക്കൂർ കൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സിറ്റിയിൽ നിന്ന് മൗണ്ടൻസിലേക്ക് പോകുമ്പോൾ അഞ്ച് തരം റോഡിൽ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഒന്ന് മോട്ടോർ വേ, രണ്ടാമത് ഫീൽഡാണ്. എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വെള്ള ബീട്രൂട്ട് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. നമ്മളുടെ ഇന്ത്യയിൽ ഷുഗർ കെയിനിൽ നിന്ന് പഞ്ചസാര എടുക്കും പോലെ ഈ Poland ഇൽ കൂടുതലും ഈ വെള്ള ബീട്രൂട്ടിൽ നിന്നാണ് പഞ്ചസാര എടുക്കുന്നത്. അത് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ ഇത് കാട്ടിലൂടെയാണ് യാത്ര. മഞ്ഞയിലയും ഇല പൊഴിഞ്ഞിട്ടുള്ളതും കൊണ്ട് നല്ല വെളിച്ചമായി തോന്നുന്നു. അല്ലെങ്കിൽ കുറച്ച് ഡെൻസാണ് ഈ ഫോറസ്റ്റ്. പിന്നെ ഈ കാട്ടിൽ കരടി, കാട്ടുപന്നി, വൂൾഫ്, ഫോക്സ്, മാൻ ഇതൊക്കെയാണ് ഉള്ളത്. കരടി ഉൾക്കാട്ടിലേ കാണുള്ളൂ, അത് ഈ റോഡിലൊന്നും വരില്ല. ഞാൻ ഫോക്സിനെയും മാനിനെയും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ യാത്ര ചെയ്യുന്നത് റെസിഡൻഷ്യൽ ഏരിയാസിലും സിറ്റീസിലും കൂടെയാണ്. അങ്ങനെ മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ ആ സ്ഥലത്ത് എത്തി, വാപ്ഷേഹ്. പിന്നെ ഇവിടെ വരുമ്പോൾ ആദ്യം ഞങ്ങൾ വരുന്നത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ്. പുള്ളി മസാജൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഇവരൊരു പ്രത്യേക ടേസ്റ്റിലുള്ള കോഫി ഉണ്ടാകും, സ്പൈസസൊക്കെ ഇട്ട്. എനിക്കും വാൾഡിക്കും ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹത്തിൻ്റെ വൈഫ് എപ്പോഴും കേക്ക് ബേക്ക് ചെയ്ത് വെക്കാറുണ്ട് കോഫിയുടെ കൂടെ തരാൻ. നല്ല ടേസ്റ്റാണ്. ഈ പെയിൻറ്റിങ്സൊക്കെ ഇദ്ദേഹം കുറേ വർഷങ്ങൾക്ക് മുൻപൊക്കെ വരച്ച പെയിൻറ്റിങ്സാണ്. അത് ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ വന്നിട്ടുള്ള സ്ഥലം എക്കോ ടൂറിസമുള്ള സ്ഥലമാണ്. പൊതുവേ സമ്മറിലൊക്കെ നല്ല ടൂറിസ്റ്റാണ്. ഇവിടെ ഒത്തിരി ഹോം സ്റ്റേ ഉണ്ട്. ഈ വീടിന് ചുറ്റുമൊക്കെ പല സ്ഥലങ്ങളും ഒത്തിരി ഹോം സ്റ്റേ ആണ്. സമ്മറിലൊക്കെ വരുമ്പോൾ ടൂറിസ്റ്റുകാർ ഇങ്ങനെ കുറേ നടന്നു പോകുന്നതൊക്കെ കാണാം. പക്ഷേ ഈ തണുപ്പത്ത് വരുമെന്ന് തോന്നുന്നില്ല. ദേ ആ സ്റ്റേഴ്സിലെ ഗ്ലാസ് വർക്ക് കണ്ടോ? കോവിഡ് ടൈം വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ചെയ്തതാണെന്നാണ് പറഞ്ഞേ. ദേ ആ ലൈറ്റ് കത്തുന്ന ആ രണ്ട് സാധനവും പുള്ളിയുടെ വർക്കാണ്.
Jest tam w komórce leży.
Yy, zrobił tego. Yy, zrobił.
Tak. Zależy od wykształcenia ceramiki.
No, także wiesz.
Wykształcenia ceramiki.
No, także wiesz.
Do widzenia.
A, pa, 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 pa.
അവർ നിങ്ങളെല്ലാവരോടും ബൈ ബൈ പറയുവാണ്.
പാപ്പ എന്ന് പറഞ്ഞാൽ പോളിഷിൽ ബൈ ബൈ എന്നാണ്. ഇതും അദ്ദേഹം വരച്ച പെയിൻറ്റിംഗ് ആണ്. പിന്നെ ഞങ്ങൾ ഇവരുടെ ഗാർഡനിലേക്ക് ഇറങ്ങി. ഇത് സോളാർ ഉപയോഗിച്ച് ആപ്പിൾ ഉണക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. പിന്നെ ഇദ്ദേഹമാണ് മരത്തിനെ ഈ രൂപത്തിൽ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ മുഖം പോലെയുണ്ട്. ഈ കായുടെ നല്ലൊരു പർപ്പിൾ കളർ കണ്ട് ഞാൻ എടുത്തതാ, പക്ഷേ ഇത് പോയ്സണസ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ ഗാർഡൻ എല്ലാം കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ നിന്നും യാത്ര പറഞ്ഞ് ഇറങ്ങി. അന്നേരം അവരുടെ ഗേറ്റിനടുത്തൊരു മരത്തിൽ സ്നോ ബോൾസ് പോലെയുള്ളൊരു കായുണ്ടായിരുന്നു. അതിനെ പൊട്ടിക്കുമ്പോൾ ഒരു സൗണ്ട് വരുന്നു. അത് വെറോണിക്ക പൊട്ടിച്ച് കളിക്കുവാണ്. ആ റൈറ്റ് സൈഡിൽ കാണുന്ന മൗണ്ടൻസിൽ സമ്മർ ടൈം മൗണ്ടനിയറിംഗ് കോമ്പറ്റീഷൻ നടക്കാറുണ്ട്. ഇനി ഞങ്ങൾ ഇവിടെ മീൻ വളർത്തുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മീൻ അവർ പിടിച്ച് ഫ്രൈ ചെയ്ത് തരും കഴിക്കാൻ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾക്കൊത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നാൽ ഈ സ്ഥലത്ത് വരുന്നത് മുടക്കാറില്ല. സമ്മറിലൊക്കെ വരുമ്പോൾ ഇവിടെ നല്ല ആളാണ്. പാർക്കിങ്ങിന് പോലും സ്ഥലം കിട്ടാറില്ല. ഇന്ന് നല്ല വിജനമായി കിടക്കുന്നു. കണ്ടോ, ഇതൊക്കെയാണ് മീൻ. ഈ മീനാണ് ആൾക്കാരുടെ ആവശ്യപ്രകാരം പിടിച്ച് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇവർ നമ്മളെപ്പോലെ ഒത്തിരി മസാലയൊന്നും ഇടാറില്ല, പക്ഷെ എന്തോ നല്ല ടേസ്റ്റാണ്. പിന്നെ ശരിക്കും ആൻറ്റിക് എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നാൽ കാണാം. ഈ പോളിഷ് ആൾക്കാർ എത്രയോ ജനറേഷൻസ് മുൻപ് മുതൽ അവർ വീടുകളിൽ വെച്ചിരുന്ന ഫോട്ടോസ്, പിന്നെ പല പല കാര്യങ്ങൾ ഇവിടെ ഹാങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പല ഫോട്ടോസാണ് പഴയ ആൾക്കാർ ഉപയോഗിച്ചിരുന്നത്. പിന്നെ കിച്ചണിൽ ഉപയോഗിച്ചിരുന്ന കുറേ സാധനങ്ങൾ ഇങ്ങനെ പലതുമുണ്ട് ഇവിടെ. ഇതാണ് ഞാൻ പറഞ്ഞ ഫിഷ് ഫ്രൈ. ഈ ഫിഷിൻ്റെ പേര് സ്ട്രോങ് എന്നാണ് പോളിഷിൽ. ഈ ഫിഷിൻ്റെ കൂടെ ഒരു lemon piece, cucumber pickle, salad, fries, butter, പിന്നെ നാൻ പോലത്തെ ക്രിസ്പി ആയിട്ടുള്ളൊരു ബ്രെഡ് തരും. സോൾട്ടും തരും കൂടെ. വെറോണിക്ക കുടിക്കുന്നത് സവർ ചെറിയുടെ ജ്യൂസാണ്. ഒത്തിരി ഇഷ്ടമാണ് അവൾക്ക്. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് സംസാരിച്ചിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ ഫോഗ് എല്ലായിടവുമായി തുടങ്ങി. ആക്ച്വലി ഇവിടെ ഒത്തിരി ഗാർഡൻ ഉണ്ട്. ഒരു വാസ്റ്റ് ഏരിയയാണ്. കുഞ്ഞു കുഞ്ഞു കുളങ്ങളുമുണ്ട്. അതിൽ താറാവും നീന്തും. സമ്മറിൽ വരുമ്പോൾ നല്ല ഒരു വൈബാണ്. ഇന്ന് ഞങ്ങൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അവിടെ ഇപ്പോൾ ആരുമില്ല. ഇരുട്ടുമായി കിടക്കുന്നു. ഫോഗ് ഏതാണ്ട് അവിടെയൊക്കെ മൂടി.
അവിടെ ഒത്തിരി ഇടത്ത് ഇരിക്കാനുള്ള സ്ഥലവുമുണ്ട്. ഞങ്ങൾ സാധാരണ സമ്മർ ടൈം വന്നാൽ അവിടെയാണ് ഇരിക്കാറ്. പിന്നെ എല്ലായിടവും സ്പീക്കർ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ അവർ ടോക്കൺ തരും. ആ നമ്പർ ഈ സ്പീക്കറിൽ വിളിക്കുന്നത് കൊണ്ട് നമ്മൾ എവിടെ ഇരുന്നാലും നമുക്ക് പേ ചെയ്ത് ഫുഡ് പോയി എടുക്കാം. ഇതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ആവശ്യപ്രകാരം മീൻ പിടിച്ച് ഫ്രൈ ചെയ്ത് തരുമെന്ന്. ആൾക്കാരുടെ ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് അവർ ഈ മീൻ വന്ന് പിടിച്ചു കൊണ്ടുപോകും. ഈ മീനാണ് ഞങ്ങളും കഴിച്ചത്. അദ്ദേഹം എനിക്ക് വീഡിയോ എടുക്കാൻ കാണിച്ചു തരുന്ന സമയത്ത് ഒരു മീൻ താഴെ ചാടിപ്പോയി. ഈ കാണുന്ന ഓരോ കെട്ടിയിരിക്കുന്ന സ്ഥലത്തും പല വെറൈറ്റി മീനുകളാണ് വളർത്തുന്നത്. ഈ റൂഫിൻ്റെ താഴെയൊക്കെ ഇരുന്ന് കഴിക്കുന്ന സ്ഥലങ്ങളാണ്. അങ്ങോട്ട് കുറേ ഏരിയയിൽ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ടൊന്നും ഞങ്ങളിപ്പോൾ പോകുന്നില്ല. അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു കുളങ്ങളുമുണ്ട്. നല്ല രസമാണ് സമ്മറിൽ വരുമ്പോൾ കാണാൻ. പിന്നെ യൂറോപ്പിൽ ഇപ്പോൾ ഷോർട്ട് ഡേ ആണ്. ഇപ്പോൾ നാലര ആയതേ ഉള്ളൂ, പക്ഷേ ഇരുട്ടി തുടങ്ങി. പിന്നെ ഫോഗുമുണ്ട്. അതുകൊണ്ട് കാർ പതുക്കെ ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നും തിരിക്കുകയാണ്. പിന്നെ സോറി, ഫോഗ് ഉള്ളത് കൊണ്ട് വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവാണ്. അങ്ങനെ ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പ് ഇവിടെ അവസാനിച്ചു. ഇനി തിരിച്ച് മൂന്ന് മണിക്കൂറാണ് യാത്ര. വെറോണിക്ക പെട്ടെന്ന് ഉറങ്ങി കേട്ടോ. പക്ഷേ ഞങ്ങൾ വീട്ടിലെത്തുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് അവളെ എഴുന്നേൽക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങളുടെ കൂടെ ഈ കൊച്ചു യാത്രയിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. പിന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. Then thank you for watching. Bye.